ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലൈവിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഹായ് അതുലേ, welcome welcome. Food കഴിച്ചു? ഫുഡ് ഉച്ചക്കത്തെ കഴിച്ചില്ല ഞാൻ. അതിന്റെ ഇടയ്ക്ക് മധുരക്കിഴങ്ങ് പുഴുങ്ങി കഴിച്ചു. രാവിലെ ഓട്സ് കഴിച്ചു. നീ കഴിച്ചോ? നീ കഴിച്ചോ? മിച്ചുമോൻ ഇപ്പോൾ ഉറക്കമാണേ. എപ്പോഴാണ് എണീറ്റ് വരുന്നത് പറയാൻ പറ്റില്ല. അപ്പം ഞാനതങ്ങ് സ്റ്റാർട്ട് ചെയ്തതാണ്. അവർ വരുമ്പം നമുക്ക് വീഡിയോ ഓഫ് ചെയ്യണമല്ലോ. ഞാൻ കഴിച്ചു. ഓക്കെ ഓക്കെ, പെട്ടെന്ന് ഞാൻ റെഡിയായി ഇങ്ങ് പോകുന്നതാണ്. എന്താണ് വിശേഷം? 3 ലൈക്ക് വന്നല്ലോ അതിലെ. ആരാണ് വേറെ ഒരാൾ കൂടി അവിടെ ഉണ്ടല്ലോ അതിലെ. 3 പേരുണ്ടേ. അയ്യേ, കുറച്ച് മുമ്പ് നോക്കിയപ്പോഴേ 2 സബ്ബൂടുണ്ടെങ്കിൽ 3000 ആയേനെ. ഇപ്പോൾ അത് ഇനിയിപ്പോൾ 3 വേണം. ഇപ്പം നോക്കിയപ്പോൾ അത് ഒരെണ്ണം കുറഞ്ഞു. ആരേലും ചിലപ്പോൾ നമ്മൾ സബ് ചെയ്തതിന്റെ പുറകെ വന്ന് സബ് ചെയ്തിട്ടുണ്ടാവും, അതായിരിക്കും. 5 പേരുണ്ട് ലൈവിൽ, 5 പേര്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. സംസാരിക്കാം, എല്ലാവരും വായോ, സംസാരിക്കാം. ഞാൻ പറഞ്ഞത് നീ കേട്ടോ? സൗണ്ടുണ്ടോ? 2 മതിയല്ലോ എന്നങ്ങ് സന്തോഷിച്ചിരുന്നപ്പോഴുണ്ട് ഒന്നങ്ങ് കുറഞ്ഞു. കാക്ക ഭയങ്കര ബഹളാ. കൊച്ചിനെ ഇന്ന് ഉണർത്തും. പിങ്കി പോയി കിടന്നുറങ്ങിക്കേ. പിങ്കി ഇതിൽ ഇങ്ങനെ നടക്കുക. കുഞ്ഞിനെ ഇന്നലെ കൊണ്ടുപോയില്ലേ, ഒരു കുഞ്ഞിനെ തിരഞ്ഞ് നടക്കുക. പിന്നെന്താണ് വിശേഷം? ഞാനേ ഈ ജോലിയൊക്കെ ചെയ്ത സമയത്ത് ഇങ്ങനെ ലൈവിലൊക്കെ ഇങ്ങനെ നോക്കും, അങ്ങനെ കയറുന്നതാണേ. ഓരോ ജോലിക്കിടയിൽ ഞാൻ എന്താ പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ലൈവ് വെച്ചേക്കും. അതിനിടയ്ക്ക് ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ കയറുന്നതാ. എന്താണ് പറയുക? അതുകൊണ്ട് കുറച്ച് പേരെ ലൈവിലൊക്കെ ഒന്ന് കയറാൻ പറ്റി. ശ്രീയുടെ ലൈവ് രാവിലെ അവിടെയും കയറി. നീ കയറിയില്ലേ ശ്രീയുടെ ലൈവില്? കയറിയോ?
എന്താ മിണ്ടാത്തേ? എവിടെ പോയി? 3 ലൈക്ക് വന്നിട്ടുണ്ട്. 3 പേര് ലൈവിലുണ്ട്. ആരാണെന്ന് പറയൂ. നിൽക്കുന്നവരൊക്കെ ഒരു ലൈക്ക്. 5 പേരുണ്ട് അതിലെ, 5 പേരുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കണേ ഫ്രണ്ട്സ്, ലൈക്ക് അടിക്കണേ, എല്ലാവരും ലൈക്ക് അടിക്കണേ. എന്റെ മുടിയെല്ലാവരും മതി. ആ ചീകിയതൊന്നും ശരിയായില്ല, പിന്നെ എന്തെല്ലാം നോർത്ത്. കുഞ്ഞു വന്നാൽ ഒന്നും നടക്കത്തില്ല. ഒരു സെക്കൻഡ്. പിന്നെ പറ. രാവിലെ സായിച്ചേട്ടനെ പോയി സപ്പോർട്ട് ചെയ്തു. പിന്നെ ആരുടെയൊക്കെ ഒത്തിരി പേരെ സപ്പോർട്ട് ചെയ്തു. 5 പേരുണ്ട് ലൈവിൽ. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യും friends. Double tap, double tap. ആ കാക്കയെല്ലാം കൂടെ കുഞ്ഞിനെ ഉണർത്തും. ഡബിൾ ടാപ്പ് ചെയ്യും friends. Double tap, double tap, double tap. എന്താ മിണ്ടാത്തേ? നീ എന്തെടുക്കുവാ? എല്ലാരും പോയി. കാക്കകൾ ഭയങ്കര ശല്യം. ആരെയും കാണുന്നില്ലല്ലോ. ഇന്ന് നമ്മൾ ഇച്ചിരി നേരത്തെ വന്നല്ലേ, 30-ന് മുമ്പ് വന്നു. 6 പേരുണ്ട്, 6 പേര്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം ഫ്രണ്ട്സ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവർക്കും എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ. ഡബിൾ ടാപ്പ് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. ലൈക്ക് ചെയ്യാനും ഡബിൾ ടാപ്പ് ചെയ്യാനും സബ് ചെയ്യാനും ആരും മറന്നു പോവല്ലേ. 6 പേരുണ്ട്. എന്താണ് വിശേഷങ്ങൾ? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ കൊച്ചിന് ഇന്ന് ആ കാക്ക ഉണർത്തും. മിനി ചേച്ചി, ആ Aswathy Sudheesh, hi Aswathy, welcome welcome. ലൈവിലേക്ക് സ്വാഗതം. ആ 3.17 subscribe. Okay Achu Sachu's blog. Okay Aswathy, welcome welcome. ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ചോ അശ്വതി? എന്താണ്? ഫോട്ടോസ് നോക്കട്ടെ. ഓക്കെ.
ആ, ഇത് ഞാൻ കണ്ടതാ. വന്നിച്ച് പോയാ ലൈക്ക് അടിച്ചിട്ട്? ലൈക്ക് അടിച്ചാ? ധനൂസ് ഹായ്, ഹായ് ചേച്ചി എന്ന് പറഞ്ഞു. ധനൂസേ welcome, welcome, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? ഫുഡ് കഴിച്ചോ? Like 4. Okay, okay, thank you. അതിലേ നീ കണ്ടില്ലേ? ധനു വന്നു, അശ്വതി വന്നു. ആ അമ്മ, അമ്മ ഹായ് ചേച്ചി, എന്തൊക്കെ സുഖമല്ലേ? ഫുഡ് കഴിച്ചോ? എന്തൊക്കെ വിശേഷങ്ങൾ? അഞ്ചാമത്തെ ലൈക്ക് എൻ്റെ വക. Okay, thank you, thank you സുധീറേ, thank you. സുഖം. കഴിച്ചു ചേച്ചിയോ? കഴിച്ചിട്ടിരിക്കുകയാണ് മോളെ. റംല ബീവി ഹായ് റംല, welcome, welcome. എന്താണ് വിശേഷങ്ങൾ? സുഖമാണോ? ആ ആലിയ കുട്ടിയാണല്ലേ? ആലിയ കുട്ടി, ഞാൻ സബാണല്ലോ. ഓക്കെ, സുഖമാണോ? എന്താണ് വിശേഷം? സുധീർ, സുധീർ പോയോ? അതുലേ, അതുലെ എവിടെ പോയി? ചേച്ചിയുടെ നാട് എവിടെയാണ്? പത്തനംതിട്ടയാണ് മോളെ. ധനുസിന്റെ എവിടെയാണ്? എവിടെയാണ് സ്ഥലം? ഞാൻ പത്തനംതിട്ട, മലയാലപ്പുഴ. കേട്ടിട്ടുണ്ടോ മലയാലപ്പുഴ? ധനുസ് എവിടെയാണ് സ്ഥലം? ഞാൻ കണ്ണൂർ. ഓ, കണ്ണൂരാണല്ലേ, ഒരുപാട് ദൂരമാണ് ഞങ്ങൾക്ക് പത്തനംതിട്ടയിൽ. 7 പേര് ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. അജയ് കുമാർ ഹലോ, ഫുഡ് കഴിച്ചോ? എന്താ വിശേഷം ചോദിക്കുന്നു. നല്ല വിശേഷം. ലൈവിലേക്ക് സ്വാഗതം അജയ് കുമാർ. ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചോ? എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖമാണോ? എന്താ വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. വിശേഷങ്ങൾ നല്ല വിശേഷങ്ങൾ. ഓക്കെ, ലൈക്ക് അടിക്കണേ എല്ലാവരും, ലൈക്ക്. അതുലേ നീ എവിടെ പോയി? ധനു പോയോ? ബിന്ദു ഹായ് ബിന്ദു, welcome welcome. ഞാൻ ഓർത്തു ഇന്നലെ ഒന്നും കണ്ടില്ല, എന്ത് പറ്റി, മേലാഞ്ഞിട്ടാവൂന്ന് കരുതി. ഓക്കെ ചേച്ചി, ഞാൻ ഡ്യൂട്ടിയിൽ ഇറങ്ങുന്നു, അപ്പോൾ നാളെ കാണാം. ഓക്കെ, thank you സുധീറെ, thank you. Bindu, എന്താണ് അവസ്ഥ, ശാരീരിക അവസ്ഥ? സുഖമായിട്ടിരിക്കുന്നോ? ഫുഡ് കഴിച്ചോ? ചേട്ടായി വരാറായോ? എന്താണ്? ആ ചേച്ചി, ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിപ്പോയി. അയ്യോ, അങ്ങനായിരുന്നല്ലേ. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ ഹോസ്പിറ്റലിൽ വന്നോ? എന്തെയാണ് പെട്ടെന്ന് ഓരോരുത്തർക്കും ഓരോ വയ്യാഴി വരുന്നല്ലേ. ഓക്കെ, ഇവിടെ ഉണ്ട് ചേച്ചി എന്ന് പറയുന്നു. ഓക്കെ മോളെ, ഓക്കെ. 12 പേര് ലൈവിലുണ്ട്. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തു. റംല ബീബി സുഖമാണ് ചേച്ചി? ചേച്ചിക്ക് സുഖമാണോ? ഫുഡ് കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നു മോളെ, ഫുഡൊക്കെ കഴിച്ചു. വന്നിട്ടില്ലെങ്കിൽ MRS scan എടുക്കണം. ഇനി MRS scan എടുക്കണം.
ഓക്കെ ഓക്കെ, മെസ്സേജ് അയക്കണേ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, മെസ്സേജ് അയക്കണേ. Okay okay. Ajay Kumar food കഴിച്ചോ? ഓക്കെ. റംല ബീബി എന്താണ് ഓക്കെ എന്ന് പറഞ്ഞേ? ആ, ഫുഡൊക്കെ കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങളുടെ കുഞ്ഞിവിടുണ്ട്. കുഞ്ഞിപ്പോൾ ഉറങ്ങുവാണേ. അവൻ ഉണർന്നു കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ ഓണാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവൻ ഉറങ്ങുന്ന സമയത്ത് ഞാൻ വീഡിയോ ഓണാക്കി വെച്ചേക്കുക. ഉച്ചയ്ക്ക് എന്താ കഴിച്ചു? ഉച്ചയ്ക്ക് ചോറ്, സാമ്പാർ, മീൻകറി, ബീട്രൂട്ട് തോരൻ, പിന്നെ മത്തി വറുത്തത്, തൈര്, പപ്പടം, ഇങ്ങനെയൊക്കെയാണ്. ഷീബ, എന്താണ് Sheeba? Hi Sheeba, welcome welcome. രണ്ട് സഭയുള്ള അല്ലേ? പുതിയ ചാനലാണല്ലേ? Okay okay. Sheeba, എന്താണ് വിശേഷം? ലൈക്ക് അടിക്കണേ, സബ് ചെയ്യണേ. ഞാൻ തിരിച്ചു വരാട്ടോ. നേരെ ഇഞ്ചക്ഷൻ എടുത്തു കിടക്കുകയാണ്. വീട്ടിൽ വന്നോ? പൂച്ചക്കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു? ഇപ്പം വലിയ പൂച്ചകൾ മാത്രമേ ഉള്ളൂ. കുഞ്ഞു കുട്ടികളെയൊക്കെ കൊടുത്തു. ഇന്നലെ കൂടി ഒരാളുണ്ടായിരുന്നത് ലാസ്റ്റ് കൊടുത്തു. ഇനിയിപ്പം വലിയ പൂച്ചകൾ 3 പേരുണ്ട്. അവരിപ്പോൾ അകത്തുണ്ട്. പെരയ്ക്കകത്തൂരൊക്കെ നിറച്ച് ചൂടല്ലേ, കൂടിനകത്ത് കിടക്കാൻ പറ്റില്ല. അതുകൊണ്ട് അകത്ത് എടുത്തിട്ടേക്കാണ്. എവിടെയാണ് റംല മോളെ വീട്? ഞാൻ ഫുഡ് കഴിച്ചു, ഡ്യൂട്ടിക്ക് പോകണം. Okay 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 Ajaykumar, thank you. റംലയുടെ വീട് എവിടെയാണ് മോളെ? അവിടെ ഒരാൾ വന്ന ആരായിരുന്നു? റംല ബീബി അതല്ല, വേറൊരാൾ വന്നായിരുന്നല്ലോ റംല ബീബിക്ക് മുമ്പേ. പോയോ വന്നിട്ട്? രണ്ട് ട്രിവാൻഡ്രം. ഓക്കെ മോളെ, ഓക്കെ ഓക്കെ. ഞാൻ അതിനിടയ്ക്ക് ഒരാളെ കണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ, രണ്ട് ഇത് 226 ആലിയ കുട്ടിയാ അത്. ഓക്കെ, പോവാണല്ലേ അല്ലേ? ഓക്കെ, റെസ്റ്റ് എടുക്കുക, ഞാൻ പ്രാർത്ഥിക്കാം. ഓക്കെ, തിരുമേനിയെ വിളിക്കാറ് വല്ലതും ഉണ്ടോ? തിരുമേനിയോടൊന്ന് ചോദിക്കാൻ മേലായിരുന്നു, എന്താണ് ഇങ്ങനെ പെട്ടെന്ന്. ഞാൻ പോയി വരട്ടെ, ഡ്യൂട്ടിക്ക് പോകണം. ഓക്കെ അജയകുമാർ, thank you. വന്നതിന് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് thanks കേട്ടോ. അതിനിടയ്ക്ക് ഒരാൾ വന്നായിരുന്നല്ലോ മോളെ, അതിനെ കണ്ടില്ല. ഇനി അതിനകത്ത് നോക്കിയാലേ അറിയത്തുള്ളൂ. ധനു അല്ലായിരുന്നു. അതിലെവിടെ പോയതിനിടയ്ക്ക്?
ആ ഷീബ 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 ഷീബ. ഇതിനകത്ത് ഷീബയുടെ മെസ്സേജ് ഡിലീറ്റ് ചെയ്തേക്കുന്ന കണ്ടു. മോളെ ഷീബ, കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കും, ഞങ്ങൾ നല്ല സപ്പോർട്ട് തരാം കേട്ടോ. പക്ഷെ ഇതിനകത്ത് ഞാൻ കണ്ടായിരുന്നേ ഷീബ, ഇപ്പം ഇല്ല, പോയായിരിക്കും, എടുത്ത് കളഞ്ഞായിരിക്കും, അറിയില്ല. അതുലെ എവിടെയാണ്? അതുലെ ഇടയ്ക്ക് എവിടെ പോയി? ആഹാ, ഓക്കെ ഓക്കെ. മിനി ചേച്ചി ലൈവ് കയറാൻ പറ്റുന്നില്ലേ? എന്താ അതുലേ? അതുലേ ഒന്ന് നോക്കാമോന്നോ? അതുലേ എവിടെ പോയി അതുലേ? നീ ഇവിടെ നിന്നാണല്ലോ. പ്ലീസ് ചേട്ടാ, വേറെ ഫോൺ ഉണ്ടല്ലോ, ഒന്ന് നോക്കാമോ? എന്ത് പറ്റി നിനക്ക്? ചേട്ടാ കേറാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു, എന്താ പറ്റി അതുലേ? അതുലേ Ajay Kumar, okay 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 okay. എല്ലാരും പോയോ? അതിലെവിടെ പോയി അതുലേ? എന്താ പറ്റി? ഞാൻ കട്ട് ചെയ്തിച്ച് വരണോ? ഇത്ര നേരം വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന ആളാ, പെട്ടെന്ന് എവിടെ പോയി? ചേച്ചി ഒരു കോൾ വന്നു കേട്ടോ, വരാവേ. ഓക്കെ മോളെ, ഓക്കെ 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 ഓക്കെ. അതുലേ എവിടാണ്? പ്രതീഷ് ഹായ് മിനി എന്ന് പറയുന്നുണ്ട്. പ്രതിഭ സജി hi Prathibha, welcome welcome. Vishnu വന്ന, വിഷ്ണു CS hi Vishnu, എന്താണ് വിശേഷം? മിനീഷ് സജിയോ? പ്രതിഭ, മിനീഷാജി, മിനീഷാജി അങ്ങനെയാണ് പേര്, പ്രതിഭ. അതുലേ എവിടെ പോയി അതുല്? കണ്ടോണ്ടിരുന്ന ആളെ കാണുന്നില്ല, എത്ര പെട്ടെന്ന് പറയാണ്ട് പോകുമോ അതുലേ? വിഷ്ണു എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ, എന്താ വിശേഷങ്ങളൊക്കെ പറയൂ.
പ്രതിഭ, അതുലിന്റെ ലൈവിൽ നിന്ന് അവന് കയറാൻ പറ്റുന്നില്ല എന്ന് എന്നോട് അതെങ്ങനെ പറഞ്ഞു? അതുൽ നിന്റെ ലൈവിൽ വന്ന് കയറാൻ പറ്റുന്നില്ല എന്ന് എന്നോട് പറയുന്നു. പ്രതിഭ എവിടെ നിൽക്കാണ്? പ്രതിഭ എവിടെ നിൽക്കുന്നേ? എങ്ങനെയാണ് അതുൽ വന്ന് കയറാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞേ? എന്തുണ്ട് വിശേഷങ്ങൾ? നല്ല വിശേഷങ്ങൾ. അതുലിന് കയറാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് എന്താ കാര്യം? മിനി, ഞാൻ സജിയാണ്. ആ ആ ആ മോളെ, ഓക്കെ ഓക്കെ ഓക്കെ. പ്രതിഭ, ആ ഇപ്പഴാ പിടി കിട്ടിയേ. എന്താ പറ്റിയേ? ഞാൻ ലൈവിലാണ്. ആണോ? ഓക്കെ. അതുലെന്തേ? അതിലുണ്ടോ അവിടെ? സൈച്ചേട്ടന്റെ ചാനലിൽ അതിലുണ്ടല്ലോ. അതിലെവിടെ പോയാ? എന്ത് പറ്റി സൈച്ചേട്ടാ? ആരെങ്കിലും ടൈം ഔട്ട് വല്ലതും ചെയ്തിട്ടുണ്ടോ? ഒന്ന് നോക്കിക്കേ സൈച്ചേട്ടാ. കുറച്ച് മേളി വരെ ഉണ്ടായിരുന്നു അതുല്. ആണ്ടേ, അശ്വതി വരുന്നതിന്റെ തൊട്ടു മേളി വരെ ഉണ്ടായിരുന്നു. ആരെങ്കിലും വന്ന ടൈം ഔട്ട് വല്ലതും കൊടുത്തിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. അവന് ലൈവിൽ കയറാൻ പറ്റുന്നില്ല, അറിയില്ല മോളെ എന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ, ഞാൻ കട്ട് ചെയ്ത് ചിട്ടാ കയറാൻ പറ്റുമോ? എന്താ പറ്റിയ അതുലേ? ഞാൻ കട്ട് ചെയ്ത് വെച്ചിരട്ടെ? ഞാനേ കട്ട് ചെയ്ത് വെച്ചിരട്ടെ, അപ്പൊ കയറാൻ പറ്റുമോ നോക്കാം. നോക്കാം, ഓക്കെ, ഞാൻ നോക്കാം.